Welcome to EDU Effects. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ലോകായുക്ത ഭേദഗതിയാണ്. ലോകായുക്ത ഭേദഗതി ഇത് പഠിക്കുമ്പോൾ തന്നെ നമ്മൾ ആദ്യമായി പഠിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണ് ലോകായുക്ത എന്നത്? ജനപ്രതിനിധികളും പൊതുസ്ഥാപനങ്ങളുടെ മേധാവിമാരും ഔദ്യോഗിക കൃത്യനിർവഹണത്തിൽ അഴിമതി നടത്തുന്നത് തടയാനുള്ള നിയമ സംവിധാനമാണ് ലോകായുക്ത. ഈ ഭേദഗതിയിൽ മാറ്റം വന്ന ഒരു സെക്ഷനാണ്. ഏത് സെക്ഷനിലാണ് മാറ്റം വന്നതെന്ന് ചോദിച്ചാൽ സെക്ഷൻ 14-ലാണ്. സെക്ഷൻ 14 പ്രകാരമുള്ള ലോകായുക്തയുടെ അധികാരം വെട്ടിക്കുറയ്ക്കുന്നതാണ് ഈ ബില്ല്. സെക്ഷൻ 14 പ്രകാരമുള്ള ലോകായുക്തയുടെ അധികാരം വെട്ടിക്കുറയ്ക്കുന്നതാണ് ഈ ബില്ല്. പൊതുപ്രവർത്തകരുടെ അഴിമതി തെളിഞ്ഞാൽ അവരെ ആ സ്ഥാനത്തു നിന്ന് നീക്കം ചെയ്യാനുള്ള ലോകായുക്ത വിധിയെ സ്വീകരിക്കാനും, ഒന്നെങ്കിൽ അത് സ്വീകരിക്കാം, അല്ലെങ്കിൽ ആ ബില്ലിനെ അല്ലെങ്കിൽ ആ വിധിയെ നിരാകരിക്കാം. അതിനുള്ള അധികാരം സംസ്ഥാന സർക്കാരിനുണ്ടാകും. സംസ്ഥാന ഗവൺമെൻറ്റിനാണ് അതിനുള്ള അധികാരം എന്ന് പറയുന്നത്. ലോകായുക്ത വിധിയെ സ്വീകരിക്കാനും അല്ലെങ്കിൽ നിരാകരിക്കാനുമുള്ള അധികാരം സംസ്ഥാന സർക്കാരിനാണ്. അടുത്തത് നോക്കാം. ലോകായുക്തയുടെ വിധിയിന്മേൽ ഹിയറിംഗ് നടത്തി തീരുമാനമെടുക്കാൻ അധികാരം ആർക്കൊക്കെയാണ്? മുഖ്യമന്ത്രി, അതുപോലെ ഗവർണർ, പിന്നെ നമ്മുടെ സംസ്ഥാന നമ്മൾ ഗവൺമെൻറ് എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ഈ മൂന്ന് ഘടകങ്ങൾ, അപ്പോൾ ഇവർക്കാണ് ലോകായുക്തയുടെ വിധിയിന്മേൽ ഹിയറിംഗ് നടത്തി തീരുമാനമെടുക്കാനുള്ള അധികാരം. ഇനി ആരെയൊക്കെ ലോകായുക്തയായിട്ട് നിയമിക്കാം? റിട്ടയേർഡ് സുപ്രീം കോടതി ജഡ്ജി, അതുപോലെ retired high court chief justice, അതുപോലെ തന്നെ retired high court judge, supreme court judge, high court chief justice, high court judge, ഇവരെല്ലാം റിട്ടയേർഡ് ആയിരിക്കണം. അപ്പോൾ ഇവരെയൊക്കെ ലോകായുക്തയായിട്ട് നിയമിക്കാം. വളരെ പ്രധാനപ്പെട്ടൊരു പോയിന്റാണ്. ഭേദഗതിയിൽ വന്ന വളരെ പ്രധാനപ്പെട്ടൊരു മാറ്റമാണ് നമ്മൾ പറയുന്നത്. മുഖ്യമന്ത്രിക്കെതിരെ ലോകായുക്ത വിധി വന്നാൽ ഗവർണർ ആയിരിക്കില്ല, പകരം നിയമസഭയായിരിക്കും അപ്പലേറ്റ് അതോറിറ്റി. ആ സ്റ്റാറിട്ട പോയിന്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി നോക്കാം, ലോകായുക്ത അവധിയിലായിരിക്കുകയോ അല്ലെങ്കിൽ ലോകായുക്തയിൽ ഒരു ഒഴിവ് വരികയൊക്കെ ചെയ്താൽ അവിടെ മുതിർന്ന ഉപലോകായുക്തയ്ക്ക് ചുമതല വഹിക്കാം. ചുമതല വഹിക്കേണ്ടത് ആരായിരിക്കണം? മുതിർന്ന ഉപലോകായുക്തയായിരിക്കണം. ഇനി നോക്കാം, നോക്കിയേ, ലോകായുക്ത വിധി മുഖ്യമന്ത്രിക്കെതിരെയാണ് ലോകായുക്ത വിധി വരികയാണെങ്കിൽ അവിടുത്തെ അപ്പലേറ്റ് അതോറിറ്റി നിയമസഭയായിരിക്കും. മന്ത്രിമാർക്കെതിരെയാണ് ഈ പറയുന്ന ലോകായുക്ത വിധി വരികയാണെങ്കിൽ അവിടുത്തെ അപ്പലേറ്റ് അതോറിറ്റി മുഖ്യമന്ത്രിയായിരിക്കും. MLA-ക്കെതിരെയായിരുന്നു ഒരു ലോകായുക്ത വിധി വരുന്നെങ്കിൽ അവിടുത്തെ അപ്പലേറ്റ് അതോറിറ്റി എന്ന് പറയുന്നത് സ്പീക്കറായിരിക്കും. ഈ മൂന്ന് പോയിന്റും വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പലേറ്റ് അതോറിറ്റി ചോദിക്കാൻ സാധ്യതയുണ്ട്. മുഖ്യമന്ത്രിക്കെതിരെയാണെങ്കിൽ നിയമസഭ, മന്ത്രിമാർക്കെതിരെയാണെങ്കിൽ അപ്പലേറ്റ് അതോറിറ്റി മുഖ്യമന്ത്രിയായിരിക്കും, MLA-ക്കെതിരെയാണെങ്കിൽ സ്പീക്കറായിരിക്കും.
2022 ഫെബ്രുവരി 7-നാണ് ഓർഡിനൻസിന് ഗവർണർ അംഗീകാരം കൊടുത്തത്. അതുപോലെ 2022 ഓഗസ്റ്റ് 30-ന് നിയമസഭ ബിൽ പാസാക്കി. ഇനി ഈ ഓർഡിനൻസ് ബില്ലിന് നമ്മുടെ പ്രസിഡന്റ് അംഗീകാരം നൽകിയത് ഈ വർഷമാണ്. അതായത് 2024 ഫെബ്രുവരി 28-നാണ് അംഗീകാരം നൽകിയത്. മൂന്ന് ഡേറ്റും വളരെ പ്രധാനപ്പെട്ടതാണ്. നിലവിലെ കേരള ലോകായുക്ത ആരാന്ന് ചോദിച്ചാൽ ജസ്റ്റിസ് സിറിയക് ജോസഫാണ്. കറണ്ട് അഫയേഴ്സിൽ ചോദിക്കാം. നിലവിലെ കേരള ലോകായുക്ത സിറിയക് ജോസഫാണ്. അതുപോലെ ലോക്പാൽ, ഇന്ത്യയുടെ നിലവിലെ ലോക്പാൽ ആരാന്ന് ചോദിച്ചാൽ എ.എം. ഖാൻ വിൽക്കറാണ്. എ.എം. ഖാൻ വിൽക്കർ. അതുപോലെ ഇന്ത്യയുടെ ലോക്പാലിനെ അപ്പോയിൻറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ നിയമിക്കുന്നത് നമ്മുടെ ഇന്ത്യയുടെ പ്രസിഡന്റ് ആയിരിക്കും. ഇത്രയും കാര്യങ്ങൾ നന്നായി ഓർത്തു വെക്കുക.